Hi dears, welcome back to our channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ മൺചട്ടികളൊക്കെ എങ്ങനെ എളുപ്പത്തിൽ മയക്കിയെടുക്കാന്നുള്ള വീഡിയോ ആയിട്ടാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഓട്ടട ചട്ടിയൊക്കെ, അതായത് ഇതുപോലുള്ള ചട്ടിയൊക്കെ പത്തിരി ചട്ടി എന്നൊക്കെ പറയും. ഇതുപോലുള്ള ചട്ടിയൊക്കെ എളുപ്പത്തിൽ നമുക്ക് മയക്കിയെടുക്കാൻ വേണ്ടി പറ്റും. ഒരൊറ്റ മണിക്കൂർ കൊണ്ട് തന്നെ നമ്മുടെ മൺചട്ടികളൊക്കെ നോൺ സ്റ്റിക്ക് രൂപത്തിലാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഒട്ടും സമയം കളയാതെ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നായിട്ട് നമ്മുടെ ഫാമിലിയിൽ പുതുതായിട്ട് വന്ന ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതിനായിട്ട് ഞാനിവിടെ രണ്ട് മൺചട്ടികൾ എടുത്തിട്ടുണ്ട്. ഒന്ന് ഓട്ടട ചട്ടിയും മറ്റേത് കറിച്ചട്ടിയുമാണ്. അപ്പോൾ ഈ ചട്ടികൾ എങ്ങനെ നമുക്ക് എളുപ്പത്തിൽ മയക്കിയെടുക്കാൻ നോക്കാം. അതുപോലെ തന്നെ ഈ രണ്ട് ചട്ടികൾ രണ്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള മെത്തേഡിലാണ് കേട്ടോ മയക്കിയെടുക്കുന്നത്. ഓട്ടട ചട്ടിക്ക് നമ്മൾ കറിച്ചട്ടി മയക്കിയെടുക്കുന്ന രൂപത്തിൽ മയക്കിയെടുത്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് ഓട്ടട ചുട്ടെടുക്കുമ്പോൾ പെട്ടെന്ന് ഇളകി കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വേറൊരു മെത്തേഡിലാണ് ഓട്ടട ചട്ടി മയക്കിയെടുക്കുന്നത്. ഈ ഒരു രീതിയിൽ നമ്മൾ ഓട്ടട ചട്ടിയൊക്കെ മയക്കിയെടുക്കുകയാണെങ്കിൽ നമ്മുടെ നോൺ സ്റ്റിക്കിൻ്റെ രൂപത്തിൽ തന്നെ ഓട്ടട ചട്ടി നമുക്ക് കിട്ടും. ഒട്ടും അടുക്കി പിടിക്കാതെ തന്നെ നമുക്ക് ഓട്ടടയൊക്കെ ഇളക്കിയെടുക്കാൻ വേണ്ടി പറ്റും. ഈ ഒരു രീതിയിൽ നമ്മൾ ഓട്ടട ചട്ടിയൊക്കെ മയക്കിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് മീൻ വറുക്കാനായാലും മെഴുക്കുപുരട്ടി ഉണ്ടാക്കാനായാലും ഒട്ടും അടുക്കി പിടിക്കാതെ തന്നെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് ഈ ചട്ടികളൊക്കെ ആദ്യം ഒന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. കഴുകിയെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ സോപ്പ് ഉപയോഗിച്ച് കഴുകാൻ പാടില്ല കേട്ടോ. അതിന് പകരമായിട്ട് ഗോതമ്പ് മാവോ കടലപ്പൊടിയോ യൂസ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ നമ്മൾ സോപ്പ് ഉപയോഗിച്ച് കഴുകുന്ന ടൈമിൽ മൺചട്ടിയിലുണ്ടാകുന്ന ചെറിയ സുഷിരങ്ങളിലേക്ക് സോപ്പ് കയറുകയും പിന്നീട് നമ്മൾ കുക്ക് ചെയ്യുന്ന ടൈമിൽ ആ ഒരു സോപ്പ് നമ്മുടെ കറികളുമായിട്ട് മിക്സ് ആവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ മൺചട്ടി ഒരിക്കലും സോപ്പ് ഉപയോഗിച്ച് കഴുകാൻ പാടില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗോതമ്പ് മാവോ കടലപ്പൊടിയോ യൂസ് ചെയ്ത് കഴുകാവുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ കറിച്ചട്ടി നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ഓട്ടട ചട്ടിയും കഴുകിയെടുക്കാം. ഇപ്പം ഞാനിത് രണ്ട് ചട്ടികളും നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇപ്പം ഞാനിത് കറിച്ചട്ടി സ്റ്റൗവിലോട്ട് വെച്ചിട്ടുണ്ട്. ഫ്ലെയിം ഒന്നും ഓൺ ചെയ്തിട്ടില്ല കേട്ടോ. ഫ്ലെയിം ഓൺ ചെയ്യുന്നതിന് മുന്നായിട്ട് നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. പുതിയ ചട്ടികളൊക്കെ ഇതുപോലെ മയക്കിയെടുക്കുന്ന ടൈമിൽ ചട്ടിയിലൊന്നും ഒഴിക്കാതെ ഫ്ലെയിം ഓൺ ചെയ്യാൻ പാടില്ല കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ചട്ടിയിൽ പെട്ടെന്ന് ക്രാക്ക് വീഴാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഇത് ഞാൻ ഫ്ലെയിം ഓൺ ചെയ്യുന്നതിന് മുന്നായിട്ടാണ് ചട്ടിയിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഇതുപോലെ ചട്ടി നിറയത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഞാനിത് ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചട്ടി മയക്കിയെടുക്കുന്ന ടൈമിൽ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വേണം വെക്കാനായിട്ട്. പെട്ടെന്ന് തിളക്കുമല്ലോ എന്ന് കരുതിയിട്ട് ഒരിക്കലും ഹൈ ഫ്ലെയിമിലോട്ട് വെക്കാൻ പാടില്ല. മീഡിയം ടു ലോ ഫ്ലെയിമിൽ മാത്രമേ വെക്കാൻ പാടുള്ളൂ. പ്രത്യേകിച്ച് പുതിയ ചട്ടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ക്രാക്ക് വീഴാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഈ ഒരു ചട്ടിയിലോട്ട് ഞാനൊരു ടേബിൾ സ്പൂണോളം ചായപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്.
ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരണം. ഈ ഒരു മെത്തേഡിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു മണിക്കൂർ കൊണ്ട് തന്നെ നമ്മുടെ ചട്ടിയൊക്കെ മയക്കിയെടുക്കാൻ വേണ്ടി പറ്റും. പണ്ടത്തെ കാലത്തൊക്കെ ആണെങ്കിൽ കഞ്ഞിവെള്ളം യൂസ് ചെയ്തിട്ടാണ് മയക്കിയെടുക്കാറുള്ളത്. അങ്ങനെയാകുമ്പോൾ നമ്മൾ 3 ദിവസം വെയിറ്റ് ചെയ്യണം കേട്ടോ. കഞ്ഞിവെള്ളം യൂസ് ചെയ്തിട്ട് മയക്കിയെടുക്കുന്ന ടൈമിൽ നമ്മൾ ആദ്യം ചട്ടി കഴുകിയതിന് ശേഷം ആ ഒരു ചട്ടിയിലോട്ട് കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അത് കഴിഞ്ഞ് നമുക്ക് തീ ഓഫ് ചെയ്യാം. പിന്നീട് ആ കഞ്ഞിവെള്ളം അടുത്ത ദിവസം വരെ വെക്കണം കേട്ടോ. പിറ്റേ ദിവസം നമ്മൾ തിളപ്പിച്ച കഞ്ഞിവെള്ളം കളഞ്ഞതിന് ശേഷം പിന്നീട് പുതുതായിട്ട് കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടി ഒന്ന് തിളപ്പിച്ചെടുക്കുക. മൂന്നാം ദിവസം കാലത്ത് നമ്മൾ ജസ്റ്റ് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി, തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ കഞ്ഞിവെള്ളം യൂസ് ചെയ്തിട്ട് മയക്കിയെടുക്കുന്നവർക്കാണെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഇനി ഈ ഒരു വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ആ ഒരു ടൈം കൊണ്ട് നമുക്ക് ottada ചട്ടി മയക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിത് ottada ചട്ടി അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫ്ലെയിം ഓൺ ചെയ്യാൻ പാടില്ല. ഇനി ഇതിലോട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് എല്ലായിടത്തും പുരട്ടി കൊടുക്കാം. ഇതുപോലെ ചട്ടിയിലോട്ട് വെളിച്ചെണ്ണ പുരട്ടി കൊടുക്കുന്ന ടൈമിൽ ചട്ടിയുടെ എല്ലാ ഭാഗത്തും ഒന്ന് പുരട്ടി കൊടുക്കണം. ചട്ടിയുടെ ബാക്ക് സൈഡും സൈഡ് ഭാഗങ്ങളിലൊക്കെ ഒന്ന് പുരട്ടി കൊടുക്കണം. ഇപ്പം ഞാനിത് നന്നായിട്ട് വെളിച്ചെണ്ണയൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സ്റ്റൗവിലോട്ട് വെക്കാം. ഇതിലോട്ട് ഞാൻ ഒരല്പം കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഒരു 1-2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ആ ഒരു വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് അതിലോട്ട് സവാള കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാനിത് ഒരു സവാള ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. അത് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഇതുപോലെ വഴറ്റുന്ന ടൈമിൽ ചട്ടിയുടെ എല്ലാ ഭാഗങ്ങളിലും എത്തുന്ന രീതിയിൽ വേണം വഴറ്റി കൊടുക്കാനായിട്ട്. ഈ ഒരു സവാള ഇതിൽ കിടന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ആ ഒരു ടൈം വരെ നമുക്ക് വഴറ്റി കൊടുക്കാം. ഇപ്പം നമ്മുടെ സവാള നന്നായിട്ട് മൂത്ത് ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഈ ഒരു ടൈം ഞാൻ തീ ഓഫ് ചെയ്യുകയാണ്. ഇനി ഈ ഒരു സവാള ചട്ടിയുടെ എല്ലായിടത്തും എത്തുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുകയാണ്. ഇനി ഈ ഒരു സവാള നന്നായിട്ടൊന്ന് തണുത്ത് വരട്ടെ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ ഒരു ടൈം കൊണ്ട് നമുക്ക് കറിച്ചട്ടി എന്തായാലും നോക്കാം. ഇപ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളമൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇതൊന്ന് തണുക്കാനായിട്ട് വെക്കാം. ഇപ്പം നമ്മുടെ രണ്ട് ചട്ടികളും നന്നായിട്ട് തണുത്ത് വന്നിട്ട് ഇനി ഇതൊന്ന് വാഷ് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ ottada ചട്ടിയൊക്കെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് ഞാൻ ബുൾസൈ ഉണ്ടാക്കുകയാണ്. ഈ ഒരു ബുൾസൈ നമുക്ക് ottada ചട്ടിയിൽ നിന്ന് വിട്ടു കിട്ടുമോ നോക്കാം. അടിയിലൊന്നും ഒട്ടിപ്പിടിക്കാതെ നമുക്ക് ഇളക്കിയെടുക്കാൻ വേണ്ടി പറ്റുമോ നോക്കാം. ഇപ്പം ഞാനിത് ഒരു മുട്ട അതിലോട്ട് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി അതിലോട്ടേക്ക് ഞാൻ ഉപ്പും കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പം നമ്മുടെ ബുൾസൈയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം.
ഇപ്പം ഞാനിത് നമ്മുടെ ബുൾസൈ ഇളക്കിയെടുത്തിട്ടുണ്ട്. നമ്മുടെ എഗ് യോക്കൊന്നും പൊട്ടാതെ ഇളക്കിയെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചട്ടിയുടെ അടിഭാഗം ഞാൻ കാണിച്ചു തരാം. ചട്ടിയുടെ അടിഭാഗത്തൊന്നും ഒട്ടും തന്നെ ഒട്ടി പിടിച്ചിട്ടില്ല. ഇവിടെ ഞാൻ ബുൾസൈ ഉണ്ടാക്കി കാണിക്കാൻ കാരണം നമ്മുടെ ഓട്ടടേനേക്കാളും ഇച്ചിരി പാടാണ് ബുൾസൈ ഇളക്കിയെടുക്കാനായിട്ട്. അപ്പോൾ അതുപോലെ നമുക്ക് കറക്റ്റായിട്ട് ഇളക്കിയെടുക്കാൻ വേണ്ടി പറ്റി. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ മയക്കിയെടുക്കുകയാണെങ്കിൽ നമ്മൾ മൺചട്ടികളൊക്കെ നോൺ സ്റ്റിക്ക് പോലെ ആക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇനി മൺചട്ടികളൊക്കെ വാങ്ങുന്ന ടൈമിൽ ഈ ഒരു രീതിയിൽ സീസൺ ചെയ്തെടുത്ത് നോക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അതുപോലെ തന്നെ ഈ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലീസിനും ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. Till then take care, bye bye.